ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. 6 മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ഫേസ് പഞ്ച്, ചെവി നീളം എല്ലാം ഉണ്ട്. വെള്ളിക്കണ്ണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. രണ്ടും ഒരു അമ്മയാടിൻ്റെ മക്കളാണ്. ഒരു മുട്ടനാട്ടും കുട്ടിയും ഒരു പെണ്ണാട്ടും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,500 രൂപ. രണ്ടെണ്ണം 10,500 രൂപ. സ്ഥലം ഇടുക്കി ജില്ലയിലെ കമ്പിളിക്കണ്ടം. കുണൂർ വിൽപ്പനക്ക്. 8 മാസം പ്രായമുള്ള ഒരു കൺഫേം മെയിലാണ്. DNA ഇല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6000 രൂപയാണ്. നല്ല ഇണക്കമുള്ള ഒരു ബേഡ്സാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പുതിയ ലോഡ് പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. മുറ ക്രോസ് ഇനത്തിൽപ്പെട്ട കുട്ടികളാണ്. എല്ലാ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതാണ്. ഏകദേശം 35-ഓളം പീസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. ഇതിൻ്റെ വില വരുന്നത് 19,000 രൂപ മുതൽ 22,000 രൂപയാണ്. മേനിക്ക് 19,000 മുതൽ 22,000 രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര. ഇവിടെ നിന്നും പോത്തും കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം പ്രായമുള്ള അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 110 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള ആടുകളാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും പെണ്ണാട്ടുകുട്ടിയുമാണ്. 1.5 മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 26,500 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 53,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കോഴിച്ചെന. ഒരു പുള്ളിക്കോഴിയും അതിൻ്റെ 6 ചാര ബ്ലാക്ക് ആൻഡ് വൈറ്റ് നെക്കടനക്ക ഇനത്തിൽപ്പെട്ട കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പുള്ളിക്കോഴിയും 6 കുട്ടികളും കൂടി 1300 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കരിമുകൾ. കാപ്പിരി പൂവൻ വിൽപ്പനക്ക്. 5 മാസം പ്രായം. കാലിലെല്ലാം ചെറിയ ചെറിയ മുള്ള് പോലത്തെ ചെറിയ തൂവലുകളുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 600 രൂപ. സ്ഥലം കൊല്ലം. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു മുട്ടനാട് മലബാരി ഇനത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലാട്ടോ ആടുമേ. രണ്ട് കുട്ടികൾ പ്രസവിച്ചിട്ട് ഒരു മാസമായിക്കണ്. രണ്ട് മുട്ടൻ കുട്ടികളും. കാലെന്ന് വെച്ചാൽ ആണൂല ഇങ്ങോട്ട് ആണ് മടിപ്പവർ. നല്ല വൈകുന്നേരം 6 മണിക്ക് മാറ്റിയിട്ടാണ് കുടിച്ചു കാണ്ട്. ഇപ്പോൾ രാവിലെ 6, 6:30 മണിയായി. 7 മണിയായിട്ട്, 6:30 അല്ല 7 മണി. പാലുള്ള ഒരാട് ഒരു മണിക്കൂർ മുന്നേ കുറച്ച് നേരം ഒന്ന് കുട്ടികളെ മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അവിടെ നോക്കിയാൽ ഫുള്ള് കുടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പാലിറങ്ങി. ഒരു മണിക്കൂർ മാറ്റിയിട്ടുള്ളൂ. ഏകദേശം ഒരു 3 മണിക്ക് മാറ്റിയിട്ട് 3, 3:30-ക്ക് മാറ്റിയിട്ടാ. രണ്ട് മുട്ടൻ കുട്ടികളും ഒരാടും. ആട് നല്ല പാലാണ്, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ. പിടിച്ചോട്ടെ, പിടിച്ചോട്ടെ. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോടാ അവിടുന്ന്. അച്ഛാ ഇങ്ങോട്ട് പോയി അവിടുന്ന്. രണ്ട് മുട്ടൻ കുട്ടികൾ ഒരാടും. വലിയുട്ടി.
വീഡിയോയിൽ കണ്ട പാലാടിൻ്റെയും അതിൻ്റെ ഏകദേശം ഒരു മാസത്തോളം പ്രായമുള്ള 2 മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. സ്ഥലം മഞ്ചേരി.
കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.